നമസ്കാരം, PressLive News ഇലേക്ക് സ്വാഗതം. ചേർത്തല K S R T C bus ഡിപ്പോയിൽ നിന്ന് അവധി ആഘോഷവുമായി ബന്ധപ്പെട്ട് ആതിരപ്പള്ളി മലക്കപ്പാറയിലേക്ക് ടൂർ പോയ ബസ്സിൽ പാട്ടുപാടുന്ന ഡ്രൈവറുടെ വീഡിയോ വൈറൽ. ബജറ്റ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി പോയ ബസ്സിലെ ഡ്രൈവറാണ് ഇപ്പോൾ താരം. പട്ടണക്കാട് പാറയിൽ പ്രണവം സ്വാശ്രയ സംഘത്തിലെ അംഗങ്ങളുമായി ഇരുപത്തിയെട്ടിന് പുലർച്ചെ നാല് മുപ്പതിനാണ് ചേർത്തലയിൽ നിന്ന് ബസ് പുറപ്പെട്ടത്. ബസ്സിനുള്ളിലുണ്ടായിരുന്നവർ ഏറെ പേരും കലാകാരന്മാരായിരുന്നു. അവർ ഓരോരുത്തരുമായി പലവിധ പാട്ടുകൾ പാടി. ഇതിനിടയിലാണ് ഡ്രൈവർ ചേർത്തല വയലാർ നാരായണീയം വീട്ടിൽ രാജേന്ദ്രൻ നല്ലൊരു പാട്ടുകാരനാണെന്ന് ആരോ പറഞ്ഞത്. മലക്കപ്പാറ വ്യൂ പോയിന്റിലെത്തിയതോടെ മിക്കവരും കാഴ്ച കാണാനിറങ്ങി. കുറച്ചു പേർ മാത്രമേ ആ നേരം ബസ്സിലുണ്ടായിരുന്നുള്ളൂ. സമയം കളയാൻ വേണ്ടി രാജേന്ദ്രൻ മൈക്ക് വാങ്ങി പാടിത്തുടങ്ങി. പാട്ട് കേട്ട ഉടനെ ബസ്സിലുണ്ടായിരുന്ന ഒരാൾ തന്റെ മൊബൈൽ ഫോൺ ക്യാമറയിൽ അത് പകർത്തി. പിന്നാലെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എത്തിയതോടെ വൈറലാവുകയായിരുന്നു. ലക്ഷക്കണക്കിന് പേരാണ് വീഡിയോ കണ്ടത്. ഇപ്പോൾ വിവിധയിടങ്ങളിൽ നിന്ന് രാജേന്ദ്രന് ഫോൺ താഴെ വയ്ക്കാൻ സമയമില്ലാത്ത രീതിയിൽ അഭിനന്ദനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് രാജേന്ദ്രൻ പറയുന്നു.